ഗൈസ്, ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം എന്താണെന്ന് കണ്ടില്ലേ ഗൈസ്? കണ്ടോ, P S five ആണ്. അപ്പോൾ ഇത് P S five pro വേർഷനോ ഡിസ്ക് എഡിഷനോ ഒന്നും അല്ല, ഇത് നോർമൽ എഡിഷനാണ്, അതായത് ഡിജിറ്റൽ എഡിഷനാണ് ഇത്. ഇതാണ് ഗൈസ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഒരു പ്രോഡക്റ്റ് ഞാൻ ഈ ഒരു ചാനലിൽ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ P S five, ഒരുപാട് നാളത്തെ ഒരു ഡ്രീമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനകത്തിരിക്കുന്ന ഈ ഒരു സാധനം പെട്ടെന്ന് തന്നെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയേക്കാം. ആദ്യമായിട്ടാണ് ഞാനാണെങ്കിൽ ഒരു P S five ഒക്കെ കൈകൊണ്ട് തൊടുന്നത് തന്നെ കേട്ടോ. ആദ്യമായിട്ടാണ് P S ഫൈവിൽ ഞാൻ ഗെയിംസ് ഒക്കെ കളിച്ചിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നതും. കേസ് അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനകത്തിരിക്കുന്ന ഈ ഒരു സാധനം പൊട്ടിച്ച് വെളിയിലേക്ക് എടുത്തിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗെയിമൊക്കെ കളിച്ചിട്ടൊക്കെ ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ നേരെ നമുക്ക് അൺബോക്സിങ്ങിലോട്ട് പോകാം. കേസ് അപ്പോൾ നമ്മളാണെങ്കിൽ ദാണ്ട് ഇവിടെ P S five box എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വേറൊരു ബോക്സ് ആണെന്നാണ് തോന്നുന്നത്. കേസ് അപ്പോൾ നമ്മുടെ P S ഫൈവിൻ്റെ ബോക്സ് ദാണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓൾറെഡി ഞാനിത് പൊട്ടിച്ചായിരുന്നു കേട്ടോ. പൊട്ടിച്ചിട്ട് ഇതിനകത്തിരുന്ന ബോക്സ് ആണെങ്കിൽ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല. കണ്ടില്ലേ, ഇതിനകത്തിരുന്നൊരു ബോക്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, വൈറ്റ് കളർ. അപ്പോൾ നമുക്ക് അതെടുക്കാം. ഓക്കെ, ഇതെന്തായാലും ഈ പെട്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ഗൈസ്, ഇതാണ് അതിനകത്തിരുന്ന വേറൊരു ബോക്സ്. അപ്പോൾ ഇതിനകത്താണ് ബാക്കി സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതെന്തായാലും ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്തേക്കാം. ഓക്കെ, ഫസ്റ്റ് ടൈം ഞാൻ എന്തായാലും ഇത് തുറക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഇതിനകത്ത് തുറക്കുമ്പം തന്നെ എന്തൊക്കെയായിരിക്കും ഇരിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആ ഒരു കൺട്രോളറൊക്കെ ആയിരിക്കും ഫസ്റ്റ് തന്നെ ഇരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അതേ ഗൈസ്, അതിൻ്റെ കൺട്രോളറും ബാക്കി കേബിൾസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്തിരിക്കുന്നത്. ടേബിൾ കുറച്ച് സ്പേസ് കുറവാണ് കേട്ടോ, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പിലൊക്കെ കാണിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ടൈം തന്നെ ഇതിനകത്തൊരു പവർ കേബിളാണ് വരുന്നത്. ഇത് നമുക്ക് പവർ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പവർ കേബിൾ. അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു H D M I cable വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ടു സി വരുന്നൊരു കേബിളാണ്. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ കൺട്രോളറിന് വേണ്ടിയിട്ടുള്ള ഒരു കേബിളാണെന്നാണ് തോന്നുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ പോലത്തെ സിമ്പിളൊക്കെ വരുന്ന ഒരു സംഭവമാണ്. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു P S ഫൈവിൻ്റെ നമ്മുടെ ആ ഒരു പ്ലേ സ്റ്റേഷൻ മൗണ്ട് ചെയ്ത് വയ്ക്കാനുള്ള ക്ലിപ്പാണ് കേട്ടോ ഇത്. നമുക്ക് ടേബിളിൻ്റെ മുകളിലൊക്കെ ചരിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ലിപ്പാണ്. അങ്ങനെയാണ് ഞാൻ കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം, അവിടെ കിടക്കട്ടെ. ഓക്കെ, നമ്മുടെ മെയിൻ സാധനം മെയിൻ സാധനം ഇതല്ല, പക്ഷേ ഇതിലാണ് കേസ് നമ്മുടെ സംഭവങ്ങളൊക്കെ വരുന്നത്. സംഭവം ഇതാണ്. ഓക്കെ, എൻ്റെ മോനെ കേസ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു P S ഫൈവിൻ്റെ ഒരു കൺട്രോളർ ഞാനാണെങ്കിൽ കയ്യിലേക്ക് ഇങ്ങനെ എടുക്കുന്നത്. എൻ്റെ മോനെ കിട്ടില്ല കേസ്, ഒരു ഫസ്റ്റ് ടൈം ഒരു എക്സ്പീരിയൻസ് അടിപൊളിയായിട്ടോ. ഇനി ഇത് ഉപയോഗിച്ചും കൂടെ നോക്കണം, ഇതിൻ്റെ ബാക്കി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ചും കൂടെ നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഞാനൊരു P S five use ചെയ്യാൻ പോകുന്നത്. ഇതുവരെയ്ക്ക് ഞാൻ വേറെ P S five അങ്ങനെ P S ഫൈവിൽ ഒരു ഗെയിംസും അങ്ങനെ കളിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ഈ ഒരു കൺട്രോളർ എന്നെ കയ്യിൽ ഞാൻ പിടിക്കുന്നത് ആദ്യമായിട്ടാണ് കേസ് P S ഫൈവിൻ്റെ ഈ ഒരു സാധനം. ഇത് വൈറ്റ് കളറാണ് വരുന്നത് ഫുള്ള്. അപ്പോൾ നമുക്കിതിൽ കൈയൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ കയ്യിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഇതിലാകാൻ ചാൻസ് കൂടുതലാണ്. ചാൻസ് കൂടുതലെന്നല്ല, നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കൈ ഇങ്ങനെ വേർക്കുമ്പോഴൊക്കെ വേർപ്പൊക്കെ പിടിച്ചിട്ട് അഴുക്കൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിനൊന്ന് പ്രൊപ്പനാക്കി എടുക്കണം. അതൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാം. ഓക്കെ, എന്തായാലും കൊള്ളാം കേട്ടോ. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. ഇച്ചിരി വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അത്യാവശ്യം വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും കയ്യിൽ പിടിക്കുമ്പോൾ ഉള്ള ആ ഒരു ഇൻഹാൻഡ് ഫീൽ ഉണ്ടല്ലോ, അത് പൊളിയാണ് കേസ്. ഇത് അടിപൊളിയാണ്. ഓക്കെ, ഞാനിപ്പോൾ കൺട്രോളർ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി ഇതിനകത്തുള്ള ആ ഒരു സാധനം നോക്കാം. ഓക്കെ, ഇതിനകത്ത് ഇതിപ്പോൾ എങ്ങനെയാണ് തുറക്കുന്നേ? ആ ഓക്കെ, ഇവിടെ നിന്ന് ഇതെന്താ തുറക്കാത്ത? ഓക്കെ, തുറന്നു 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 തുറന്നു. എൻ്റെ മോനെ കേസ്, നമ്മുടെ സാധനമാണെങ്കിൽ ഇതാണ്ട് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നൈസായിട്ടേ ഞാനൊന്ന് പുറത്തേക്ക് എടുക്കട്ടെ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഇനി ഈ ഒരു പെട്ടിക്കകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഈ പെട്ടിക്കകത്തൊന്നുമില്ല കേസ്. അപ്പോൾ ഈ പെട്ടി മാറ്റാം. ഓക്കെ, അപ്പോൾ ഇതാ ഇതാണ് കേസ് നമ്മുടെ സാധനം. ഓക്കെ, ഇതിൻ്റെ സൈഡിൽ ഇത് വേറെ എന്തോ സാധനമാണ്, ഇത് മാറ്റി വയ്ക്കാം. ഈ സംഭവം നമുക്കങ്ങ് എടുത്ത് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇതിനകത്ത് കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെന്തോ ഒരു യൂസർ മാനുവലും കാര്യങ്ങളൊക്കെയാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ള ഒരു യൂസർ മാനുവലൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു വാറൻറ്റി കാർഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെ ഫസ്റ്റ് പെട്ടിക്കകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞാൻ അതിലെടുത്ത് മാറ്റി വച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് ഒന്ന് തുറന്ന് നോക്കാം കേസ്, ഇത് സംഭവം എങ്ങനെയാണെന്ന്. ഏ ഓക്കെ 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 ഇതും വൈറ്റ് കളർ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്പെഷ്യൽ എഡിഷനൊക്കെ വരുന്നുണ്ട്. അതിലൊക്കെ ആണെങ്കിൽ വേറെ വേറെ കളറും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇത് നമ്മൾ വൈറ്റ് കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. വേറെ സ്പെഷ്യൽ എഡിഷനൊന്നും അല്ല ഇത്. ഓ മാൻ, കിട്ടിലം കിട്ടിലം കിട്ടിലം. ഇതാണ് കേട്ടോ നമ്മുടെ സംഭവം. ഇതാണ് നമ്മുടെ P S five PlayStation five. ഇത് ഡിസ്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് അല്ല കേട്ടോ. ഞാൻ ഡിസ്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് അല്ല മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡിസ്ക് ഷെയർ ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും അങ്ങനെ എനിക്കില്ല. അതുകൊണ്ടിട്ടാണ് പിന്നെ ഞാൻ ഡിസ്കിൻ്റെതൊന്നും മേടിക്കാത്തത്. കാരണം ഡിസ്കിൻ്റെതും ഇതും വരുമ്പോൾ ഏകദേശം ഒരു ടെൻ കെ റേഞ്ച് കൂടുതൽ വരുന്നുണ്ട് റേറ്റ് ഡിഫറൻസ്. അതുകൊണ്ടിട്ടാണ് പിന്നെ ഞാൻ അത്രയും ഫണ്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാത്തത്. ഇത് നോർമൽ ഡിജിറ്റൽ എഡിഷനാണ്. നമുക്ക് ഡിജിറ്റലാണ് ഡിജിറ്റലായിട്ട് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിൽ വരുമ്പോൾ കണ്ടില്ലേ, ഇവിടെയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെയാണെങ്കിൽ ഒരു ഗ്ലോസിയും ഈ ഒരു ഭാഗത്ത് മാറ്റുമാണ് കേട്ടോ. ഈ ഒരു ലൈനിൻ്റെ ഈ ഒരു മുകളിൽ ഗ്ലോസിയും താഴ്ഭാഗത്ത് മാറ്റുമാണ് വരുന്നത്. ഇത് ഇത് ചെറുതാണ് കേട്ടോ, വളരെ സ്ലിമ്മാണ്. പി എസ് ഫൈവിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വേറൊരു എഡിഷനുണ്ട്, വലിയൊരു എന്താ പറയുക, പി എസ് ഫൈവ് ഇറങ്ങിയ സമയത്തുള്ള ആ ഒരു എഡിഷനുണ്ട്. അതാണെങ്കിൽ ഇച്ചിരി വലിയൊരു ബിഗ് സൈസൊക്കെയാണ്. അത് ഇതിനേക്കാളും വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെയല്ല ഗൈസ്. അതുകൊണ്ട് ഈ ഒരു എൻ്റെ ഒരു ഇരിക്കുന്നത് ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ ഒരു മോണിറ്ററാണ്. അപ്പോൾ ഈ ഒരു മോണിറ്ററിൻ്റെ ഈ ഒരു മോണിറ്ററിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം പോലും ഇല്ല, അതാണ്ട് ഇതുവരെ ഉള്ളൂ. എൻ്റെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന എൻ്റെ തലയുടെ അത്രയും ഭാഗം വരെ ഉള്ളൂ. വളരെ സ്ലിമ്മാണ്, സ്ലിം എഡിഷൻ വളരെ സ്ലിമ്മാണ്. വീഡിയോയിൽ വൈഡ് ആംഗിളായിട്ട് ഇട്ടിരിക്കുന്നത് കൊണ്ടിട്ട് ഭയങ്കര വലുതായിട്ട് തോന്നിക്കുമെന്ന് തോന്നുന്നു. ഞാനും കുറേ വീഡിയോസൊക്കെ കണ്ട സമയത്ത് വലുതാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ സ്ലിമ്മ് നല്ല സ്ലിമ്മാണ് കേസ്, ഭയങ്കര സ്ലിമ്മാണ് കേട്ടോ. നല്ല ചെറുതാണ്, നല്ല ഒതുങ്ങിയ നല്ല സൈസും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വിചാരിച്ചു ഞാൻ ഈ ഒരു ഭാഗത്താണ് ഞാൻ ഈ ഒരു പി എസ് ഫൈവ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ ആ ഒരു ഭാഗത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ സി പി യു ഇരിക്കുന്നതിൻ്റെ ആ ഒരു ഭാഗത്ത്. പക്ഷേ അവിടെ മൈക്കും അതുപോലെ തന്നെ ബാക്കി നമ്മുടെ ആ ഒരു ഹെഡ്സെറ്റും സ്റ്റിയറിംഗ് വീലൊക്കെ അവിടെ ഇരിക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മുടെ ഈ ഒരു റൂമിൻ്റെ റൂം ടൂർ ഇതുവരെയ്ക്കും ചെയ്തിട്ടില്ല കേട്ടോ. അത് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് ചെയ്യാം. വേറെ കുറച്ച് സെറ്റപ്പും കാര്യങ്ങളും കൂടെ ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതും കൂടെ ചെയ്തതിന് ശേഷം ഒരു റൂം ടൂറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പി എസ് ഫൈവ് എത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. ഇതിനകത്ത് ഇനി ബാക്കി സംഭവങ്ങളും ആ ഒരു കൺട്രോളർ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ ഇത് കണക്ട് ചെയ്തിട്ട് ബാക്കി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ളൊരു പ്ലേസിൽ എനിക്ക് വെച്ച് ബാക്കി കണക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ ക്ലിപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ക്ലിപ്പ് എങ്ങനെയാണ് സംഭവം എന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അതൊന്ന് നോക്കി നോക്കട്ടെ. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലിപ്പ് വരുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു സൈഡിൽ ഇതെങ്ങനെ പിടിപ്പിക്കണം ഗൈസ്, ഇതെങ്ങനെയാണെന്നൊരു പിടി കിട്ടുന്നില്ല കേട്ടോ. ഇത് ഇങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും നോക്കട്ടെ, ഇതിനകത്തൊരു എന്തെങ്കിലും ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുവഴി നമുക്ക് നോക്കി നോക്കാം. ഇത് ചരിച്ച് വയ്ക്കുന്നില്ല, എന്തായാലും ഞാൻ ഇങ്ങനെ വയ്ക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇതിൽ സ്റ്റാൻഡ്, ഓക്കെ ഇതിൽ സ്റ്റാൻഡ് വരുന്നില്ല കേട്ടോ. ഇത് ഇതിങ്ങനെ വേണമെങ്കിൽ വയ്ക്കുകയൊക്കെ ചെയ്യാം, ഇതിങ്ങനെ വേണമെങ്കിലും വയ്ക്കാൻ പറ്റും, ഇതിങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു സ്റ്റാൻഡും കൂടെ വരുന്നുണ്ട് അടിയിലൊരു റൗണ്ട് സ്റ്റാൻഡ്. പക്ഷേ അത് ബോക്സ് ഇൻക്ലൂഡഡ് അല്ല എന്ന് തോന്നുന്നു. സാധാരണ ഞാനത് ബോക്സിൽ ബോക്സിൽ വരുന്നതാണ് കണ്ടിട്ടുള്ളതെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. ഡിജിറ്റൽ എഡിഷൻ ആയതുകൊണ്ടിട്ട് അതില്ലാത്തതാണോ എന്നറിയില്ല, സ്റ്റാൻഡേർഡ് എഡിഷനിൽ മാത്രമേ അത് വരത്തുള്ളൂ എന്നും എനിക്കറിയത്തില്ല ഗൈസ്. പക്ഷേ ഒരു റൗണ്ട് സ്റ്റാൻഡ് വരുന്നുണ്ടായിരുന്നു ഇതിൽ. അതുണ്ടെങ്കിൽ നമുക്കത് ഇതിൻ്റെ അടിയിൽ താണ്ട് ഇവിടെ ഒരു ഹോൾസ് ഉണ്ട്, ഇവിടെയാണെങ്കിൽ ഒരു ഹോളുണ്ട്. ഈ ഒരു ഹോളിൻ്റെ ഈ ഒരു ഇതിളക്കിയിട്ട് നമുക്കിതിനകത്ത് ആ ഒരു സ്റ്റാൻഡ് പിടിപ്പിച്ച് നമുക്ക് സേഫായിട്ട് ഇങ്ങനെ വയ്ക്കാൻ പറ്റും. പക്ഷേ ആ ഒരു റൗണ്ടിൻ്റെ സാധനം ഇല്ലെങ്കിലും ഇതിങ്ങനെ സ്റ്റഡി ആയിട്ട് ഇരിക്കും കേട്ടോ. നല്ല നീറ്റായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചരിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ കണ്ട ഈ ഒരു ക്ലിപ്പ് കണക്ട് ചെയ്തിട്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ക്ലിപ്പ് കണക്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ ചരിച്ചും വയ്ക്കാൻ പറ്റും. കണ്ട ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെയും നമുക്ക് വയ്ക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ വയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് നമ്മുടെ ഈ ഒരു ടേബിളിൻ്റെ ഈ ഒരു ഡിസൈൻ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ വയ്ക്കുന്നതായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഏതാണ്ട് കണ്ടില്ലേ ഒരു ബ്ലൂ ലൈറ്റ് ഏതാണ്ട് ഇവിടെ ഇങ്ങനെ കത്തിയിട്ടുണ്ട്. ഓണാക്കിയപ്പം ബ്ലൂ ലൈറ്റ് ആയിരുന്നു. ഇപ്പോൾ ഈ പി സ്ക്രീനിലേക്ക് വന്നപ്പോൾ വൈറ്റ് ലൈറ്റ് ആയതാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഞാനാണെങ്കിൽ കൺട്രോളർ നമ്മുടെ കയ്യിലെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പീക്കറിലാണെങ്കിൽ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ എന്താ, ഓക്കെ ഇത് ഓക്കെ ഗൈസ്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സി ടു സി ആ ഒരു കേബിളില്ലേ, അത് നമ്മൾ ഇതുവഴി കണക്ട് ചെയ്യണം ആദ്യം. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു കേബിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ആ ഒരു കേബിൾ ഞാൻ വിചാരിച്ചു ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഇത് വയർലെസ് ആണല്ലോ, ഇത് കേബിൾ കണക്ട് ചെയ്ത് കളിക്കാനുള്ളതല്ല. എനിക്ക് തോന്നുന്നത് കോൺഫിഗറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് കണക്ട് ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലെ ഈ ഒരു പോർട്ടിലേക്ക് ഞാനിത് കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ കൺട്രോളർ ഞാൻ അതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാണ്ട് ഇതിലൊരു ഓറഞ്ച് കളർ ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ എന്തോ പ്രസ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, ഞാൻ പ്രസ് ചെയ്തു. ഓക്കെ, അതിന് ലാംഗ്വേജും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, കണ്ടിന്യൂ പേയുടെ സംഭവം ഇതിലേക്ക് കണക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ നമ്മുടെ വൈഫൈയും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓക്കെ കൊടുത്ത് വിടാം. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല, നമുക്ക് നോക്കട്ടെ. ഇതിലെന്തോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്നുണ്ടല്ലോ. Adjust H D R brightness adjust ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു one point three G B, ഒന്നേ പോയിൻറ്റ് മുപ്പത്തി മൂന്ന് ജി ബി ആണ് എൻ്റെ ഫയൽ സൈസ് വരുന്നത്. അപ്ഡേറ്റഡ് എട്ട് മിനിറ്റാണ് കേട്ടോ കാണിക്കുന്നത്, ഏഴ് മിനിറ്റ്. വൈഫൈ അത്യാവശ്യം സ്പീഡുള്ള നെറ്റ് ആയതുകൊണ്ടൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് കണക്ഷനാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നതെന്ന്. എന്തായാലും വരട്ടെ. അപ്പോൾ നമ്മുടെ പി എസ് ഫൈവ് ആണെങ്കിൽ ഞാൻ ഈ ഒരു സി പി യുവിൻ്റെ മുകളിലാണ് വച്ചിരിക്കുന്നത്. കാരണം ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് നമ്മുടെ ഈ ഒരു സെക്കൻഡ് മോണിറ്ററിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ വയ്ക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ വയ്ക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പവർ കേബിൾ ഇങ്ങോട്ടേക്ക് എത്തത്തില്ല കേസ്. കാരണം ഞാൻ പവർ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഇതിൻ്റെ ടേബിളിൻ്റെ അടിയിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ടേബിളിൻ്റെ അടിയിൽ ആ ഒരു മൂലയിൽ ആ ഒരു ചുമരിൽ ആ ഒരു സൈഡിലായിട്ടാണ് ഞാനിങ്ങനെ ഈ ഒരു സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മുടെ സി പി യു ഇവിടെ ഇരിക്കുന്നത് കൊണ്ടിട്ടും മോണിറ്ററിൻ്റെ കണക്ഷൻ എല്ലാം അതുവഴി അങ്ങനെ എടുക്കാൻ കണക്കിന് ഞാൻ ആ ഒരു സൈഡിലാണ് കണക്ഷൻ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പി എസ് ഫൈവ് അവിടെ വയ്ക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കണക്ഷൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വയർ തികയത്തില്ല. അപ്പോൾ ഞാനാണെങ്കിൽ അവിടെ വേറൊരു കണക്ഷൻ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സപ്ലൈയും കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ വലിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാധനം ഞാൻ നേരെ അങ്ങോട്ടേക്ക് മാറ്റും ഗൈസ്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കുന്നതൊരു വൃത്തികേടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇതിവിടെ വെച്ചിരിക്കുന്നത് ഒരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടോ? അതല്ല നമ്മുടെ ഞാൻ പറഞ്ഞതുപോലെ അവിടെ വയ്ക്കുന്നതാണോ അടിപൊളി എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഓക്കെ, നമ്മുടെ സ്പീക്കറിലാണെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും, പക്ഷേ അതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഇനി നോക്കണം. കാരണം ഇതിൻ്റെ ബാക്കിൽ ഇനി ഹെഡ്സെറ്റൊക്കെ പിൻ ചെയ്യാനുള്ളതുണ്ടെന്ന് തോന്നുന്നു. കൈ ഇപ്പോഴും തന്നെ വേർത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ അഴുക്കൊക്കെ പിടിക്കാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. കുറച്ച് ദിവസം യൂസ് ചെയ്ത് വരുമ്പോൾ തന്നെ ഇതിൽ അഴുക്കൊക്കെ പിടിക്കും. കാരണം ഇത് കയ്യിലെടുത്തപ്പോണ്ടല്ലോ ഇത് തറയിൽ വയ്ക്കാൻ തോന്നുന്നില്ല കേട്ടോ. അത്രയ്ക്കൊരു എന്താ പറയുക ഒരു ഇൻഹാൻഡ് ഫീല് അടിപൊളിയാണ്. ഇത് പി എസ് ഫൈവിൻ്റെ ഈ ഒരു കൺട്രോളർ എന്താ പറയുക സെറ്റാണ്. ഇത് ഒരു രക്ഷയില്ല. സാധാ ഞാനാണെങ്കിൽ ഒരു നോർമൽ കൺട്രോളറൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതിവിടെ ഷോക്കേസിൽ ഇരിപ്പുണ്ട് ആ സാധനം. അത് നിങ്ങൾ ഓൾറെഡി നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ ഗെയിം പ്ലേ വീഡിയോസിലൊക്കെ ഫസ്റ്റ് ചാനലിലെ. പക്ഷെ അതും ഇതും തമ്മിൽ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഗൈസ്, അത് കയ്യിലെടുക്കുമ്പോഴും ഇത് കയ്യിലെടുക്കുമ്പോഴുള്ള ഒരു ഫീല് അത് വെവ്വേറെയാണ് ഗൈസ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്താണെന്നറിയില്ല. കാരണം ഇത് ഒരു മാറ്റ് ഫിനിഷും കാര്യങ്ങളൊക്കെ ഒരു എന്താ ഒരു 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 ഇൻഹാൻഡ് ഫീല് പൊളി സെറ്റപ്പാണ്. ഇതിലിനി വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഗെയിംസൊക്കെ കളിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വൈബ്രേഷനും അതുപോലെ തന്നെ ഒരു എന്തൊക്കെയോ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. സംഭവം എന്തൊക്കെയുണ്ട്, ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി അതും കൂടെയൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും ഇതിൻ്റെ ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ. ഇവിടെ എണ്ണൂറ്റി നാൽപ്പത് എം ബി ആയിട്ടുള്ളൂ കേട്ടോ. ഒരു ജി ബി ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ എണ്ണൂറ്റി നാൽപ്പത് എം ബി ആയുള്ളൂ. വെറും ഒരു ജി ബി ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹൺഡ്രഡ് എം ബി എസിൻ്റെ പ്ലാനാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്ത് പറയാനാ, ഇതാ അവസ്ഥ, ശോകം. ഗൈസ്, അപ്പം ഫൈനലി കുറേ സമയത്തിന് ശേഷം ഞാനാണെങ്കിൽ ഇതൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കും കാര്യങ്ങളൊക്കെ. ഇതാണ് പ്ലേ സ്റ്റേഷൻ്റെ. അപ്പോൾ ഇതിൽ വേറെ ഗെയിംസ് കളിച്ച് കാണിച്ച് തരാൻ വേണ്ടിയിട്ട് ആസ്ട്രോ എന്ന് പറഞ്ഞിട്ടൊരു ഗെയിം ഇതാണ്ട് ഇതിൽ കിടക്കുന്നുണ്ട് ഗെയ്സ്. ഇത് കളിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് പ്ലേ സ്റ്റേഷൻ ഫ്രീ ഗെയിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഇത് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാം, എങ്ങനെയാണെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ. വേറെ ഗെയിംസൊന്നും ഇല്ല ഇതിൽ കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ ഇനി ഈ ഒരു പ്ലേ സ്റ്റേഷൻ്റെ ഗെയിംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും, വരും ഗെയ്സ്, ഉറപ്പായിട്ടും വരും. അപ്പോൾ വേറെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം ഈ ഒരു ഗെയിം പ്ലേ എനിക്ക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ വേറെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യണം ഇതിൽ. അതൊക്കെ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി വരത്തുള്ളൂ. ഓ എൻ്റെ മോനെ ഗെയ്സ്, ദാണ്ട് ഇവിടെയാണെങ്കിൽ ഒരു സ്പീക്കറുണ്ട് കേട്ടോ. ഏട്ടൻ മോനെ അത് കിട്ടില്ല കേട്ടോ. അതാണ്ട് ഈ ഒരു ഹോൾസിൽ ഒരു സ്പീക്കർ വരുന്നുണ്ട്. നിങ്ങൾക്കത് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓ എൻ്റെ മോനെ കിട്ടില്ല, ഡോൾബി അറ്റ്മോസ് ആടേ ഇത്. ഓട്ട മോനെ, ആ ഒരു ഡോൾ ഇങ്ങനെ നടന്ന് പോയപ്പോൾ ഉണ്ടല്ലോ, കണ്ടാ ആ ഒരു നടന്ന് പോകുന്ന ആ ഒരു ഒച്ച ഇതിൽ കറക്റ്റായിട്ട് ആ ഒരു നമ്മൾ തിയേറ്ററിലൊക്കെ പോയി ഇരുന്നിട്ട് ആ ഒരു ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റത്തിൽ കേൾക്കത്തില്ലേ, അതുപോലത്തെ ഒരു സൗണ്ട് ഇതിൽ കിട്ടുന്നുണ്ട് ഗേസ്. എൻ്റെ മോനെ കേസ്, അത് പൊളിയായിട്ടോ, ഒരു രക്ഷയില്ല കേസ്. ആ ഒരു സൗണ്ട് ക്വാളിറ്റി ഇതിൻ്റെ ആ ഒരു സ്പീക്കറിൽ നിന്ന് വരുന്നത് വലിയൊരു സൗണ്ട് ക്വാളിറ്റി ഒന്നും അല്ല, പക്ഷേ ചെറിയൊരു സൗണ്ടിലൊക്കെ കേൾക്കുക, ചെറുതല്ല, അത്യാവശ്യം നമുക്ക് ഒരാൾക്ക് കേൾക്കാൻ കേൾക്കാൻ പറ്റുന്നൊരു സൗണ്ട് ക്വാളിറ്റിയാണ്. ഗേസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ജസ്റ്റ് ഞാൻ എൻ്റെ അടുത്ത് പറയും പോലെ മൈക്ക് എൻ്റെ ഇവിടെ ഇരിക്കുന്നത് ഗേസ്, ഞാനൊന്ന് കേൾപ്പിച്ച് തരാം. ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ. കണ്ടില്ലേ, അത് നടന്നു പോകുന്ന ശബ്ദം കേൾക്കാൻ പറ്റിയെന്ന് അറിയില്ല മൈക്കിൽ കൂടി. അപ്പോൾ എന്തായാലും കേൾക്കാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, start new game, close. Okay, oh sound quality ഒരു രക്ഷയില്ല കേസ് ഇതിൽ നിന്ന് വരുന്നത്. എൻ്റെ മോനെ കേസ്, ഇതൊരു ഫോർ കെ മോണിറ്ററും കൂടി ആയിരുന്നു എങ്കിലുണ്ടല്ലോ പൊളിച്ചേനായിരുന്നു. ആ ഒരു P S two, P S three അതെല്ലാം നട ഇങ്ങനെ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പി എസ് ഫോർ സഹിതം ഇങ്ങനെ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇൻട്രൊഡ്യൂസിങ് your, വായിക്കാൻ പറ്റിയില്ല. ഓക്കെ, വൈബ്രേഷൻ, ആ വൈബ്രേഷൻ പൊളിയായിട്ടോ, ഒരു രക്ഷയില്ല. ഓക്കെ, എൻ്റെ സ്വിച്ചും കൺട്രോളും കാര്യങ്ങളൊക്കെയാണ്. നെക്സ്റ്റ്, ഓക്കെ, ഓ ആ ഇത് ഓ ഇത് ഞാൻ നോക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ, മറന്നു. ഇപ്പം കാണിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. ഈ ഇതാണെങ്കിൽ ഒരു ടച്ച് സ്ക്രീനാണ് കേട്ടോ, കണ്ടില്ലേ? ഇതിലിങ്ങനെ ഒരു ടച്ച് ചെയ്ത് വിടുമ്പോൾ അതാണ്ട് ഇവിടെയാണെങ്കിൽ ഇങ്ങനെ അത് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഒരു വൈബ്രേഷനൊക്കെ ഇതിലൊരു വൈബ്രേഷനൊക്കെ അടിച്ചിട്ട് ഒരു ചെറിയൊരു സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് അത് പൊളിയായിട്ടോ. ഇത് ഗെയിംസൊക്കെ കളിക്കുമ്പോൾ ഇത് ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ടച്ച് സ്ക്രീന്, ഇതൊരു സ്വിച്ചും കൂടിയാണ്, ഇങ്ങനെ നമുക്ക് സ്വിച്ച് ചെയ്യാനൊക്കെ പറ്റും, ഒരു ക്ലിക്ക് കീയും കൂടിയാണ്. ഓക്കെ, നെക്സ്റ്റ്, അതെന്താ സംഭവം? Okay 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 ഇതെന്തുവാണ്? Hello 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 hello, mike വല്ലതുമാണോ? ആ അതെ, മൈക്ക് തന്നെയാണ് കേട്ടോ. ഇതാണെങ്കിൽ ഇതെന്ത് സംഭവം? ഇത് മൈക്കാണെന്നാണ് കേട്ടോ തോന്നുന്നത്. ഇത് മൈക്കിൻ്റെ ആവശ്യം. Hello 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 case, ഇതെന്തോ മൈക്കാണ് സംഭവം. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് പഠിക്കാം, എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഓക്കെ, നമ്മുടെ സാധനം താണ്ട വരുന്നുണ്ട്, നമ്മുടെ കൺസോൾ അതാ വരുന്നു. കേസ് ഇത് ഡിസ്ക് എഡിഷൻ ആണ് കേട്ടോ. ഡിസ്ക് എഡിഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിസ്ക് ഇടാനുള്ളൊരു പോർട്ടും കൂടി ഉണ്ടാവും. പക്ഷേ അതല്ല ഞാൻ എടുത്തിട്ടുള്ളത്, ഞാൻ എടുത്തത് ഡിജിറ്റലാണ് കേസ്. എനിക്ക് ഇതിനേക്കാളും ഒരു ടെൻ കെയും കൂടി കൂടുതൽ വരും നമ്മുടെ ഡിസ്ക് എഡിഷൻ വരുമ്പോൾ. ഒരു ഹെവി ബഡ്ജറ്റാണ് അത്. അതുപോലെ പിന്നെ ഡിസ്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ഓക്കെ, ഓ ഇതിലിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തത് ഒരു സാധനമാണ് ഇതുകൊണ്ട് അവിടെ ചെന്ന് വീണിട്ടുണ്ട്. എന്തോ റോബോട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, അവൻ എന്തായാലും എണീക്കട്ടെ. ഓക്കെ, അവൻ എണീറ്റിട്ടുണ്ട്. ആ ഓക്കെ, അങ്ങനെ ചാടുന്ന എങ്ങനെടാ? ഓക്കെ, ചാട് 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 ചാടറ ചാടറ വിട്ട. ഓ, ഇങ്ങനെയാണല്ലേ ചാടുന്നത്. ഓക്കെ, ഇപ്പോൾ ഇപ്പുറത്തോട്ടാ ചാടിക്കോ. ഇത് കണക്ട്, ഇത് കളക്ട്. ആ, ഇതിൻ്റെ ഈ ഒരു കോയിൻസ് കളക്ട് ചെയ്യുന്നൊരു ഗെയിമാണ് കേട്ടോ ഇതാണ്. കൺട്രോളറെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നതാണ് ഇത് എങ്ങനെയാണെന്ന്. ഓ ഓക്കെ, അപ്പോൾ അതിലേക്ക് ചാടാൻ പറ്റിയില്ല. ഒരു കാര്യം ചെയ്യാം, ഇതെങ്ങനെയാണ് ഞാൻ സ്ട്രെയിറ്റ് ആക്കുന്നത് എങ്ങനെയാണ്? ഓ okay okay okay, double click ചെയ്യണം കേട്ടോ. ഞാൻ അതാണ് കുറേ നേരം കൊണ്ട് നോക്കുന്നത്. ഈ സ്ക്രീനിലാണെങ്കിൽ ഇങ്ങനെ എക്സ് ഞെക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ എക്സ് ഞെക്കിയിട്ടാണെങ്കിൽ ഇവൻ പോകുന്നില്ല. ഇവൻ തലേന്ന് എന്തൊക്കെയോ ഊരിട്ടൊക്കെ എടുത്തൊക്കെ വെക്കുന്നുണ്ടല്ലോ. ഇവൻ സീനാണ് കേട്ടോ. ഊട ആ ഇത് സംഭവം ഇത് അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഡബിൾ ക്ലിക്ക് അടിച്ചുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു. അത് എന്താടാ ചാടറാ കുട്ടാ അങ്ങോട്ട്. ഫൈനലി ഞാൻ ദാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇച്ചിരി പഠിക്കാനുണ്ട്, നമ്മുടെ ഈ ഒരു കൺട്രോളർ എങ്ങനെയാണ് വർക്കാവുന്നതെന്നൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഓ ഓ ഓക്കെ, സംഭവം അതിലെന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതെന്താടാ? ആ ഓക്കെ, അതും സെറ്റായി. ഇനി എങ്ങോട്ടാടാ പോവേണ്ടേ? ഏ ഇനി പോകാൻ സ്ഥലമില്ലേ ഗെയ്സ്? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഗെയിം. I, ഇതപ്പോൾ ഗെയിമല്ല കേട്ടോ, നമ്മുടെ ഒരു കൺട്രോളറിൻ്റെ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ചെറിയൊരു സംഭവം, ചെറിയൊരു ഗെയിം, അത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇനി നമുക്കിതിൽ ഗെയിംസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് കളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നടക്കുന്ന ആ ഒരു ശബ്ദം കറക്റ്റായിട്ട് ഒരു ഡോൾബി അറ്റ്മോസ് സൗണ്ട് ഫീൽ കേട്ടോ ഇതിനകത്ത്, അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു കൺട്രോളർ, ഈ ഒരു ജോയ്സ്റ്റിക്ക് വേറെ ലെവലിൽ കേസ്, ഒരു രക്ഷയില്ല. ഇത് പൊളി പൊളി സാധനം. നമ്മൾ കീബോർഡിലൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു പി എസ് ഫൈവിൽ ആദ്യമായിട്ടാണ് ഒരു ഗെയിമൊക്കെ കളിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇനി ഗെയിംസൊക്കെ കളിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു കൺട്രോളർ തന്നെ ആദ്യമായിട്ടാണ് കയ്യിൽ പിടിക്കുന്നത് തന്നെ കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ഷോപ്പുകളിൽ ഇരിക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ ഒരു ഇൻഹാൻഡ് ഫീലൊക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കീബോർഡിൽ ഇത്രയും നാൾ ഞാൻ ഗെയിം കളിച്ചിട്ട് പെട്ടെന്ന് ഇതിലേക്ക് വന്നിട്ട് ഇതിലൊരു ഗെയിം, ഈ ഒരു പി എസ് ഫൈവിലൊരു ഗെയിം കളിക്കുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ ഒരു മോണിറ്റർ നമുക്ക് ഒരു ഫോർ കെ മോണിറ്ററൊക്കെ ആയിരുന്നെങ്കിൽ ഒന്നും കൂടി ഒന്ന് സെറ്റായേനായിരുന്നു. വലിയൊരു ടി വി, അറുപത്തഞ്ച് ഇഞ്ച് ടി വി ഒക്കെ ഉള്ളവരാണെങ്കിൽ, അറുപത്തഞ്ച് വേണ്ട, നാൽപ്പത്തഞ്ച് ടി വി ഒക്കെ ഉള്ള ഒരു ഫോർ കെ ടി വി ഒക്കെ ഉള്ളവരാണെങ്കിൽ പി എസ് ഫൈവ് ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അന്യായ ഫീലായിരിക്കും കേസ്. അത് വേറെ ലെവലായിരിക്കും അതിലൊക്കെ കളിക്കാൻ വേണ്ടി. പക്ഷേ അപ്പോൾ ഈ ഒരു മോണിറ്ററിൽ വെച്ചിട്ട് നമുക്ക് ബാക്കി ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു പി എസ് ഫൈവിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഗെയിംസ്. ഇതിന് ബാക്കി നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഗെയിം പ്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മളെ ഈ ഒരു സെക്കൻഡ് ചാനൽ നമ്മളിനി ഒന്ന് സെറ്റാക്കി ഉഷാറാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി കൂടുതൽ നമ്മുടെ ഈ ഒരു സെക്കൻഡ് ചാനലിൽ വരുന്നത് P S five game plays ആയിരിക്കും കേട്ടോ. അപ്പോൾ പി എസ് ഫൈവിൽ ഏതൊക്കെ ഗെയിംസൊക്കെ കളിക്കണമെന്നുള്ള കാര്യം ജസ്റ്റ് വീഡിയോ ഒക്കെ തരുന്ന കമൻറ്റ് ചെയ്തേക്ക്. ഒരു സ്റ്റിയറിംഗ് വീൽ മേടിച്ച് വെച്ചിട്ട് കുറേ നാളാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സ്റ്റിയറിംഗ് വീലിലാണെങ്കിൽ ഇതുവരെയും ഒരു ഗെയിം പ്ലേ പോലും ഞാൻ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടില്ല. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഫോർസ ഹോർസൺ കളിക്ക്, അതുപോലെ ആ ഈ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ നോക്കിക്കൊണ്ട് ഉടനെ ഇതെങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുന്നതെന്ന് ഈ ഒരു കൺട്രോളറിലായിരുന്നല്ലേ, ജസ്റ്റ് കയ്യേറി അറിയാതെ ടച്ച് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു റൈസിങ് ഗെയിംസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്, അതായത് Euro Truck, Forza Horizon five ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. നമുക്കതെല്ലാം കളിക്കണം, അതെല്ലാം പ്ലേ ചെയ്യണം. എല്ലാം നമ്മുടെ ഈ ഒരു സെക്കൻഡ് ചാനൽ നമ്മളിനി സെറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അതാണ് കേസ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പി എസ് ഫൈവിൻ്റെ അൺബോക്സിങ് വീഡിയോ. ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആക്കി ചെയ്യണം എന്നായിരുന്നു. ഇത് എത്രത്തോളം വലുതായി പോവോ ചെറുതായി പോവോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു ഗെയിം പ്ലേ ആയിട്ട് കാണാം നമ്മുടെ ഈ ഒരു ചാനലിൽ. അതുവരേക്കും ബൈ.